Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് കുട്ടികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കൊത്തു പൊറോട്ടയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൊത്തു പൊറോട്ട ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 3 പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ പൊറോട്ട ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇനി ഈ പൊറോട്ട എല്ലാം വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അതാ ഞാൻ നമ്മളുടെ 3 പൊറോട്ടയും ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ എടുക്കാൻ. കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്ത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് സവാള പൊടി പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. മീഡിയം സൈസിലുള്ള 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇളക്കി കൊടുക്കാം. കളറൊന്നും മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് വാടി വന്നാൽ മതി. സവാള ഇപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് പച്ചമുളക്, ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടി ആഡ് ചെയ്തു. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില, മല്ലിയില അരിഞ്ഞത് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞത്. എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം മുറിക്കാൻ കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. 3 ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. മഞ്ഞൾപ്പൊടി ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിമൊക്കെ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. മുളക് പൊടി ഒരു ഹാഫ് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഗരം മസാല. പൊടികളുടെയൊക്കെ പച്ച വാസന ഉണ്ടല്ലോ, അത് പോണത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് ചേർത്താൽ മതി. പൊറോട്ടയിലും ഉപ്പുണ്ട്, പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ്റെ ഗ്രേവി കുറച്ച് ചേർക്കുന്നുണ്ട്, അതിലും ഉപ്പുള്ളതാണ്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി.
ഇതിലേക്ക് നമുക്ക് 2 മുട്ട കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ നടുക്ക് ഇങ്ങനെ ഒന്ന് ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് 2 മുട്ട, 2-3 പൊറോട്ടയ്ക്ക് ഞാനിപ്പോൾ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് പാകത്തിനായിട്ടുണ്ട്, ഇത് മതിയാവും. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പൊറോട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കും. നന്നായിട്ട് ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചിക്കൻ്റെ ഗ്രേവി ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കപ്പ് ഗ്രേവിയാണ് എടുത്തിട്ടുള്ളത്. ഒന്നിച്ചൊഴിക്കണില്ല, കുറച്ച് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ഒന്നിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ കൂടും. അപ്പം ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ അതിലേക്ക് എത്രയാണ് ചിക്കൻ്റെ ഗ്രേവി ഞാൻ ചേർത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ്. ഇപ്പം ഞാൻ എടുത്തു വെച്ച 2 കപ്പ് ചിക്കൻ്റെ ഗ്രേവി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടായിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. മുട്ടയൊക്കെ ചേർക്കണതല്ലേ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.